അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ nobi ചേട്ടനെ വെല്ലുവിളി എന്തൊക്കെയാ? ഇതിനകത്ത് വലിയ വിവാദങ്ങൾക്കൊന്നും ആവശ്യമൊന്നുമില്ല.
നീ എനിക്ക് ഇട്ടിട്ട് വാ.
ഒരു എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന പോലെ ഒരു സാധനം വരുന്നുണ്ട്.
നീ എഴുതി വെച്ചെല്ലാം ചോദിക്കാം.
അല്ലല്ല, ജസ്റ്റ്.
എനിക്ക് പറയാൻ ഇച്ചിരി പേടിയുണ്ട്. കാര്യം ചിരിച്ചാ ആ ഇപ്പോഴത്തെ കാര്യം നമുക്കെന്താ പറയാ, ഒരു ക്യാമറ ലൈറ്റും സെറ്റ് ചെയ്യണ സമയത്ത് നമുക്ക്
ചിരിക്കാം. എന്താണ് ജെറിയുടെ ആൺമക്കളിൽ ഒരാളാണോ?
ഞാനാ ഈ മുതുക്ക്, ഞാൻ എങ്ങനെടാ കൊച്ചു പിള്ളേരെ പോസ്റ്റർ കണ്ടില്ലേ, വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പം പോലെ ഈ മക്കളുടെ വളർച്ച കാണാൻ പറ്റാത്ത ഒരുപാട് വിഷമിക്കുന്ന സംഭവങ്ങൾ.
അതെ അതെ. നോർമലി നമ്മൾ nobi ചേട്ടൻ പ്രതീക്ഷിക്കുന്ന, ഒരു പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നത് ഇമോഷനേക്കാളും കൂടുതൽ കോമഡി ആയിരിക്കും. ഹായ് nobi ചേട്ടാ, എന്തായാലും തിരക്കിനിടയ്ക്ക് ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് വന്നേക്കാം അല്ലേ?
ഹലോ.
നമ്മൾ ജെറിയുടെ ആൺമക്കൾ വളരെ പ്രതീക്ഷയോടെ nobi ചേട്ടൻ ഇരിക്കുന്ന ഒരു സിനിമയാണ്.
അതെ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പ്രോജക്റ്റാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെ മറക്കാതെ പടത്തിൽ വിളിച്ചു, അതിനകത്തൊരു വേഷം തന്നു. അത് നമ്മൾ മാക്സിമം ചെയ്യാൻ പറ്റിയത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിലീസാണ് 19-ാം തീയതി. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ.
അപ്പൊ ജെറിയുടെ ആൺമക്കൾ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു ഒരു കുടുംബ പശ്ചാത്തലമാണ് നമുക്കൊരു വായിക്കാൻ പറ്റുന്നത്. അപ്പൊ എന്താണ് ജെറിയുടെ ആൺമക്കളിലെ nobi ചേട്ടൻ്റെ മക്കളാണോ ആൺമക്കളിൽ ഒരാളാണോ?
ഞാനാ ഈ മുതുക്ക്, ഞാൻ എങ്ങനെടാ കൊച്ചു പിള്ളേരെ പോസ്റ്റർ കണ്ടില്ലേ,
എത്ര വളർന്നാലും മക്കള് മക്കളാണല്ലോ.
അതിനകത്ത് പിന്നെ ജെറി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തേക്കുന്ന ഡോക്ടർ സുരേഷാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള സണ്ണി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ പോകുന്നൊരു കഥ, കുഞ്ഞുനാൾ മുതലുള്ള രണ്ട് സുഹൃത്തുക്കളാണ്. അപ്പം അങ്ങനെ അത്യാവശ്യം ഫാമിലി ഇഷ്യൂസൊക്കെ വരുന്ന ഒരു ചെറിയ കഥയാണ് ഈ സിനിമ. അതായത് നമ്മൾ മനസ്സിലായി, ഈ പ്രവാസികൾ ഒരുപാട് വർഷം വിദേശത്ത് നിന്നിട്ട് മക്കളുടെ വളർച്ച കാണാൻ പറ്റാത്ത പിതാക്കന്മാരുണ്ട്.
തീർച്ചയായിട്ടും.
കാര്യം അതായത് മാതാവുണ്ട് പിതാവുണ്ട്. കാര്യം അമ്മമാർ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന അവരൊക്കെ കുഞ്ഞുങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിട്ട് അവർ തിരിച്ചു വരുമ്പം ഈ കുഞ്ഞുങ്ങളുടെ വളർച്ച, കാര്യം ഈ മക്കൾക്ക് വേണ്ടിയാണ് അവർ വിദേശത്ത് വരുന്നത് കഷ്ടപ്പെടുന്നത്. അപ്പം പോലെ ഈ മക്കളുടെ വളർച്ച കാണാൻ പറ്റാത്ത ഒരുപാട് വിഷമിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലമൊക്കെ പിടിച്ചിട്ടാണ് ഈ സിനിമ.
ഓക്കെ, കുടുംബ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് നമ്മൾ അപ്പൻ, അമ്മ, മക്കൾ, അവർ തമ്മിലുള്ള ഇമോഷൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ nobi ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം nobi ചേട്ടൻ്റെ ഒരു ഇമോഷൻ സൈഡ് എത്രമാത്രം അതിനകത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
മൂന്നാല് സീനിൽ ഇമോഷൻസ് ചെയ്തിട്ടുണ്ട്,
കലക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട് അതിനകത്ത്. കലക്കിട്ടൊക്കെ അത് പ്രേക്ഷകർ പറയണം. നമ്മൾ ഡയറക്ടർ ഏൽപ്പിച്ച കുറേ സംഭവങ്ങൾ നമ്മൾ
നോർമലി നമ്മൾ nobi ചേട്ടൻ പ്രതീക്ഷിക്കുന്ന, ഒരു പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നത് ഇമോഷനേക്കാളും കൂടുതൽ കോമഡി ആയിരിക്കും.
കോമഡി ഉണ്ട്, പിന്നെ ഇമോഷൻ സിറ്റുവേഷൻ ഉണ്ട്, അങ്ങനെ രസകരമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് പടത്തിൽ.
കോമഡി ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് വകയുണ്ട്,
കോമഡിയൊക്കെ ഉണ്ട്. ആ ചിരിച്ചാ ആ ഇപ്പം ചില ആൾക്കാർ മസിൽ പിടിച്ചിരിക്കും ചിരിക്കാതെ.
ചിരിക്കാം.
സിറ്റുവേഷനാണ് ഹ്യൂമർ.
അതെ അതെ.
നമുക്ക് കാര്യം ഞാനൊക്കെ മിമിക്രി കളിക്കുന്ന സമയത്ത് കാര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ റിഹേഴ്സൽ എടുക്കുമ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്നത് വെളുപ്പിന് 3 മണിക്ക് കളിക്കുമ്പം ജനത്തിനെ ചിരിപ്പിക്കണം, അതാണ് ടാർഗറ്റ്.
ഉം, ഉം.
ഇത് വെളുപ്പിന് ഉറങ്ങിയിരിക്കുന്ന മനുഷ്യരാണ്, അവിടെ നമ്മൾ ചിരിപ്പിക്കണം.
ഉറങ്ങിയിരിക്കുന്ന ഒരാളെ ചിരിപ്പിക്കുക. ഉം.
അവിടെ ചിരിക്കാതിരുന്നാൽ തീർന്നു, അവരെ ചിരിപ്പിക്കാൻ നോക്കണം. അപ്പം അതുകൊണ്ട് ഈ 3 മണിക്ക് ചിരിക്കുന്ന ആൾക്കാർ എന്തായാലും 9 മണിക്ക് ചിരിക്കും. നമ്മൾ മിമിക്രി ചെയ്യുന്ന സമയത്ത്, പരിപാടി കളിക്കുന്ന സമയത്ത് വെളുപ്പിനൊക്കെ ഇപ്പം പരിപാടി എന്ന് പറഞ്ഞാൽ 9 മണി തുടങ്ങി 11 മണിയാകുമ്പോൾ തീർക്കണം.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ടങ്ങനെയല്ല, വെളുക്കുന്നവരുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ പരിപാടി കളിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് റബ്ബർ റൂട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതായത് ഓണാഘോഷ പരിപാടികളൊക്കെ ചിലപ്പോൾ 3ഉം 4ഉം പരിപാടിയായിരിക്കും. ലാസ്റ്റ് പരിപാടി സ്ഥലത്തെത്തുമ്പോൾ ചിലപ്പോൾ തുടങ്ങുമ്പം സൂര്യൻ ഉദിക്കും. നേരം പച്ചവെട്ടത്തിൽ നിന്ന് കളിച്ചിട്ടുണ്ട് നടു റോട്ടിൻ്റെ സൈഡിലൊക്കെ.
ആഹാ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാലങ്ങൾ മാറുന്നോറും കൂടുന്തോറും ഈ ചിരിപ്പിക്കാനുള്ള ഒരു ചാൻസ് കുറഞ്ഞു വരിക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ഒരാളെ ഒരു സാധനം ഒരു കോമഡി എഴുതുമ്പം തന്നെ ചിന്തിച്ചു തുടങ്ങണം, ഇത് പറയണോ വേണ്ടയോ, പറയിപ്പിക്കണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കണം. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ നോബിചേട്ടനെ വെല്ലുവിളി എന്തൊക്കെയാ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് വെല്ലുവിളിയൊന്നുമില്ല. പിന്നെ വേറെ സംഭവം നമ്മൾ സ്റ്റേജിൽ കാണിക്കുന്ന കോമഡിയുടെ 100-ൽ ഒരു പകുതി മതി സിനിമയ്ക്ക്.
ഒന്നുമില്ല. ഉം.
സിനിമയ്ക്ക് സിറ്റുവേഷൻ എന്തെങ്കിലും ഒരു ചെറിയ ഇത് മതി. തിയേറ്ററിൽ കണ്ട ചെറിയ കോമഡികളും തിയേറ്ററിൽ ഇരിക്കുന്ന എല്ലാവരും ചിരിക്കും.
ചിരിക്കും. ഉം, ഉം.
സ്റ്റേജിൽ അത് കുറവാണ് ഇപ്പോഴത്തെ കാലത്ത്.
ആഹാ, ആഹാ.
പണ്ട് ചിരിക്കുമായിരുന്നു, ഇപ്പം സ്റ്റേജിൽ നമ്മൾ ഭയങ്കര കോമഡി പറഞ്ഞാലും കട്ടൊക്കെ ചിരിക്കുകയുള്ളൂ ആൾക്കാർ.
ഓക്കെ ഓക്കെ. ഉം, ഉം.
പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റുവേഷൻ എന്തെങ്കിലും ചെറിയ സാധനം മതി, തിയേറ്റർ മുഴുക്കെ ചിരി കിട്ടുന്നു.
ഉം, ഉം. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പം നൗചേട്ടനുള്ള സെറ്റില് എല്ലാവരും ഭയങ്കര ഇപ്പം നമ്മളിവിടെ തന്നെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോ തന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പം കൗണ്ടർ അടിച്ച് കൗണ്ടർ അടിച്ച് ആ ഒരു ആ സംഭവത്തെ എങ്ങനെ ലഘൂകരിക്കാമെന്ന് ശ്രമിക്കുന്ന ആളാ. അപ്പൊ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാ നൗചേട്ടന് ഫുൾ ടൈം ഈ ഓണം തന്നെയായിരുന്നോ?
നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കാര്യം എനിക്കൊരു 5 ദിവസം 6 ദിവസം ഉണ്ടായിരുന്നുള്ളൂ പടത്തിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് മാക്സിമം സീൻസ് എടുക്കാൻ വേണ്ടി ഡയറക്ടർ ശ്രമിച്ചു.
ഉം.
കാര്യം നമ്മളും അങ്ങനെ വേണമല്ലോ.
പണിയെടുപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത് സത്യത്തില്.
അല്ല, നമുക്ക് കാര്യം ഞാൻ വേറൊരു പടം കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ സമയത്തിലാണ് നമ്മൾ വന്നത്. അപ്പോൾ കുറേ സീൻസും ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ ഓടി നടന്ന് ചെയ്യുമായിരുന്നു.
ആഹാ.
പടപടാന്നും പറഞ്ഞ് ഷിഫ്റ്റ് ചെയ്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ആഹാ. അതായത് ശരിക്കും പറഞ്ഞാൽ അതാ പറഞ്ഞെ, ഇപ്പൊ നിസ്സാര ദിവസം കൊണ്ട് ഒത്തിരിയധികം സീൻസ് ഷൂട്ട് ചെയ്യുന്നു. അപ്പൊ ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല.
ഇരുന്നൊക്കെ അഭിനയിച്ചു അതിനകത്ത്.
ഓക്കെ ഓക്കെ, ഇരുന്ന്.
അല്ല, അങ്ങനെയുള്ള കുറേ സീനുണ്ടായിരുന്നു. ശരിക്കും കാര്യം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ക്യാമറ ലൈറ്റും സെറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ ടൈം കിട്ടുമല്ലോ.
ഇരിക്കും. ആ.
ആ സമയത്ത് വലിയ ഡയലോഗാണ്, അതിരുന്ന് നോക്കി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം. അപ്പൊ ഈ ജിഞ്ചോ
നമ്മൾ ജോലിക്ക് പോയിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങാൻ പറ്റൂലല്ലോ.
ഇല്ല, എന്നെ കൊല്ലും, എന്നെ കൊന്നേ അടങ്ങുള്ളൂ.
ഇല്ലടാ, അല്ല ഞാൻ പറഞ്ഞ അവിടെ അദ്ദേഹം ഒരു ക്യാമറമാൻ ലൈറ്റപ്പ് അവർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഇരുന്ന് മാക്സിമം സ്ക്രിപ്റ്റ് പഠിച്ചിട്ട് അവിടെ പോയിരിക്കും.
ഉം. അതിനുള്ള സമയം കിട്ടി.
പിന്നെ പഠിക്കാൻ അതിനുള്ള സമയമൊക്കെ കിട്ടും.
ഓക്കെ.
നമ്മളിത് മറ്റേ PSC പരീക്ഷ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റൂലല്ലോ.
ഉം. ഉം,
ശരിയായില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ എടുക്കും.
ഉം.
അതുപോലെ തന്നെ പുതിയ വേറെ എന്തൊക്കെ ഇപ്പം പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇതിന്റെ ഇടയ്ക്ക് രണ്ടു മൂന്ന് പടം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതൊക്കെയാ നമുക്ക് വരുന്നത്?
അല്ല, അത് നേരത്തെ എടുത്ത് അത് ഇറങ്ങി. വ്യസന സമയത്തായിരുന്നു നമ്മൾ ഈ പടത്തിന്റെ കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഓ ശരി ശരി.
ഇപ്പം ആട് 3.
ആ, അടുത്ത രീതി വരുന്നു.
അതിന്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
അതായത് അത് പറയുമ്പോൾ തന്നെ മുഖത്തിന്റെ ഒരു ഹാപ്പിനെസ് ഒരു മാറിയിട്ടുണ്ട്.
എന്ത് പറ്റി മാറി നോക്കാം.
മാറിയിട്ടെന്ന് പറഞ്ഞാൽ നല്ലതായ ഒരു എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന പോലെ ഒരു സാധനം വരുന്നുണ്ട്.
സിനിമയിലാ?
ആ, അല്ല, നിങ്ങൾ ഇപ്പം നോബിചേട്ടന്റെ മുഖത്ത്.
അല്ലടാ, ആട് എന്ന് പറയുന്നത് ഈ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഉം ഉം.
കാര്യം പിള്ളേർ ഏറ്റെടുത്തൊരു സിനിമയാണ് ആട് 2.
ഉം ഉം.
ആട് ഫസ്റ്റും ആട് സെക്കൻഡൊക്കെ. അപ്പം അതിന്റെ ആട് 3-ൽ അതിനകത്തൊരു ക്യാരക്ടർ കിട്ടിയ തന്നെ വലിയ ഭാഗ്യമല്ലേ.
ആ, ആ, ആ.
അപ്പം അങ്ങനെ അതിന്റെ ഷൂട്ടിങ് കാര്യങ്ങളായിട്ട് ഇപ്പം നടന്നുകൊണ്ട്.
ഓക്കെ, അപ്പൊ അത് ഫിനിഷായോ നോബിചേട്ടന്റെ?
ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ.
ആ, നോബിചേട്ടന്റെ പോർഷൻ കഴിഞ്ഞിട്ടില്ല.
തുടങ്ങിയപ്പം ഇല്ല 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 ഇല്ല, അത് കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ ജിജോ സെബാസ്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഒരു ഡയറക്ടർ എന്തായാലും ഒരു സിനിമയുടെ ആണിയാണ്.
അതെ, നവാഗതനായ ഒരു ഡയറക്ടറാണ്, പുതിയ ഒരു ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമാണ്. അദ്ദേഹം ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ രചന അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നു, അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രമാണ്.
ഉം.
അപ്പം അത്രയും എഫർട്ട് എടുത്ത് അദ്ദേഹം ചെയ്തതാണ്.
ഉം, ഉം.
കാര്യം കുറച്ച് ആർട്ടിസ്റ്റൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായ രീതിയിൽ അദ്ദേഹം ചിത്രം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാക്സിമം എഫർട്ട് എടുത്താണ് ചിത്രം അദ്ദേഹം ചെയ്തേക്കുന്നത്. അതിനകത്ത് നമുക്കൊരു ഭാഗമാകാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം, ഉം.
അപ്പം പടം 19-ാം തീയതി റിലീസാണ്.
ചെയ്തു, ഇപ്പൊ കോമഡി കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നു. ഭാവിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വേഷം ഏതാണെന്ന് പറയാമോ?
കിട്ടുന്നതെല്ലാം നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ.
എന്നാലും നമ്മൾ രാത്രിയൊക്കെ വളരെ റിലാക്സ് ആയി കിടക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കില്ല ഇന്ന വേഷം കിട്ടിയാൽ കൊള്ളാം, അങ്ങനെ ഒരു സാധനം എന്തെങ്കിലും?
ഇല്ലടാ, നമുക്കിപ്പം നമ്മൾ ചിന്തിക്കുന്നത് തരണമെന്നില്ലല്ലോ. നമുക്ക് ഒരു ഡയറക്ടർ തരുന്ന വേഷം അത് മാക്സിമം നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പം നമുക്ക് ഒരു ഡയറക്ടർ അടുത്ത് ഒരിക്കലും ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു സാധനം തരണമെന്ന് എനിക്ക് പറയാൻ ഇച്ചിരി പേടിയുണ്ട്.
ഉം, ഉം.
കാര്യം അവർ നമ്മൾ പറഞ്ഞിട്ട് അത് തരുമോ, അത് നേരെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്കാണ് എന്റെ ബുദ്ധിമുട്ട്.
ഓ ഉം, ഉം.
അതുകൊണ്ട് ഒരു ഡയറക്ടർ നമ്മളെ മനസ്സിൽ കണ്ടിട്ടൊരു സാധനം എഴുതുമല്ലോ, അതാകുമ്പോൾ ഹാപ്പിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ. ആ, അത് നമുക്ക് അതിനകത്ത് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഒരു ഉത്തരവാദിത്തം, അത്രയും വലിയൊരു ഉത്തരവാദിത്തം ഇപ്പോൾ ഉണ്ടെന്നുള്ളതാ.
നമ്മളെ കണ്ടിട്ട് അവർ എഴുതുമല്ലോ, അപ്പം നമ്മളെ കൊണ്ടത് പറ്റുമെന്ന് വിചാരിച്ചായിരിക്കും അവരത് എഴുതുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അത് ചെയ്യാം. പിന്നെ ഇപ്പം ചേട്ടാ എനിക്ക് ഇത് വേണം അത് വേണമെന്നൊക്കെ പറഞ്ഞ് അവർ എഴുതി വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റണമെങ്കിൽ തീർന്നില്ലേ?
ഉം, ഉം. ആ, അതുകൊണ്ടാണ്.
പിന്നെ നീ എഴുതി വെച്ചെല്ലാം ചോദിക്കാം.
<laughs> അല്ലല്ല, ജസ്റ്റ് ഇപ്പം ബിഗ് ബോസും കൂടെ ചോദിച്ചില്ലെങ്കിൽ അത് മോശമായി പോകും.
വേണ്ട, ബിഗ് ബോസ് ചോദിക്കണ്ട, എന്റെതും സീസൺ 3-ൽ കഴിഞ്ഞതാണ്.
ചോദിക്കണ്ട. അല്ല, എന്നാലും ഇപ്പൊ നിലവിലെ അവസ്ഥയിൽ
ഇല്ല, ഞാൻ എനിക്ക് എന്റെ സീസൺ 3-ലെ മാത്രമേ എനിക്കറിയാവൂ.
ഇപ്പൊ കാണാറുണ്ടോ?
ബിഗ് ബിഗ് ബോസ് കാണും.
കാണാറുണ്ട്. ഇപ്പം പണ്ടത്തെ രീതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ബിഗ് ബോസ് നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ചോദിക്കുന്നത് എനിക്കുണ്ടെന്ന് പറയുമ്പോ പറയൂല എന്നുള്ളത് ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
അതിനകത്ത്
ഓക്കെ.
അത് പ്രേക്ഷകരായ നീയും കാണുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്. നിനക്കൊരിഷ്ടം, എനിക്കൊരിഷ്ടം, അങ്ങനെയല്ലേ? അപ്പൊ എൻ്റെ ഇഷ്ടം നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ ഇഷ്ടം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എൻജോയ് ചെയ്ത് കാണുക, അത്രയേ ഉള്ളൂ. അതൊരു ഗെയിം ഷോ അല്ലേ?
അത്രേ ഉള്ളൂ. അതിനകത്ത് വലിയ വിവാദങ്ങൾക്കൊന്നും ആവശ്യമൊന്നുമില്ല.
നീ എനിക്ക് ഇട്ടിട്ട് വാ, അതിലുള്ള പകുതി പേര് എനിക്ക് വേണ്ടപ്പെട്ടവരാണ്.
ഓക്കെ, അതെ അതെ. അപ്പൊ എന്തായാലും ഇപ്പൊ ജെറിയുടെ ആൺമക്കളില്
ബിഗ് ബോസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ അതിലെല്ലാവരും നമുക്ക് ഇഷ്ടപ്പെടും, എല്ലാവരും. അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീരെന്നുള്ള വിഷയമുള്ളൂ.
ശരിക്കും അമ്മമാരും വീട്ടിലിരിക്കുന്നവരാണ് കൂടുതൽ എൻ്റെ പ്രേക്ഷകർ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ വിവാദങ്ങളിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
1.5 മണിക്കൂർ എൻജോയ് ചെയ്ത് കാണുക. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വഴക്ക് കാണും, കരച്ചിൽ കാണും, പ്രശ്നം കാണും, കോമഡി കാണും, ഒക്കെ നമ്മൾ എൻജോയ് ചെയ്ത് കണ്ടാൽ മതി. സിനിമ പറഞ്ഞാൽ തന്നെ.
ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും എല്ലാം ഉള്ള പോലെ തന്നെ ആ വീട്ടിലും ഉണ്ടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അതെ, അത്ര.
അപ്പൊ അത്രയും ലഘൂകരിച്ച് കാണാൻ. അപ്പൊ ജെറിയുടെ ആൺമക്കളിലെ നായകനെ പറ്റിയും കൂടെ.
നീ ഉദ്ദേശിച്ചത് ഞാൻ ആരെങ്കിലും പറ്റി പറയണം അല്ലേ? എന്നെ ആൾക്കാരുടെ അടുത്ത് കൊടുക്കണം.
ഇല്ല, ഞാൻ അങ്ങനൊന്നുമില്ല, ഞാൻ കൊല്ലാൻ വേണ്ടി കൊണ്ടൊന്നുമല്ല, വളർത്താനെന്ന് പറയാനും പറ്റില്ല, ഇത് രണ്ടിൻ്റെ ഇടയ്ക്കാ. അപ്പം നമ്മുടെ ജിജോ സെബാസ്റ്റ്യൻ ഡയറക്ടറെ കുറിച്ച് പറഞ്ഞു. അതുപോലെ നമ്മൾ നായകനെ പറ്റിയും നായികയെ പറ്റിയും കൂടെ ഒന്ന് പറയണം. കാരണം നോർമലി ജനങ്ങൾ അവരെയൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അന്വേഷിക്കുന്നത്.
നല്ല ഡോക്ടർ സുരേഷ്, അദ്ദേഹം ഒരു നല്ല ആക്ടറാണ്. അദ്ദേഹം സെൻട്രൽ ക്യാരക്ടർ കുറേ പടത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു മുഴുനീള നായക കഥാപാത്രം ഇപ്പോഴത്തുള്ള നല്ലൊരു ക്യാരക്ടറാണ്. അതേപോലെ ഐശ്വര്യ, കുറേ അജിത്തണ്ണുണ്ട്, ഒത്തിരി പേരുണ്ട് അതിനകത്ത്, ബിജു അണ്ണൻ, ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്യാരക്ടർ ഡയറക്ടർ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല സിനിമ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഞങ്ങളെ ജെറിയുടെ ആൺമക്കളെന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ പോയി കണ്ട് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഓക്കെ, അപ്പം ചെറിയ ചെറിയ അടികളൊക്കെ മേടിച്ച് വലിയ കാര്യമായിട്ട് കിട്ടിയില്ല, സമയമില്ലാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ നല്ലോണം തന്നേനെ, ഞാനിവിടുന്ന് എഴഞ്ഞു പോകേണ്ടി വന്നേനെ.
വെയിലത്തിരുന്ന്
അപ്പം അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പക്ഷെ അങ്ങനെ
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാ പ്രേക്ഷകരും സപ്പോർട്ട് ചെയ്യും
ഇനി ബിഗ് ബോസ് തീരണവരെ ഇവരതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ ഡിപ്ലോമാറ്റിക്കായിട്ട് മാറും. അത്
നമ്മുടെ അങ്ങ് വിട്ടുകളയാം. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ ജെറിയുടെ ആൺമക്കൾ പോയി കാണുക. നമ്മളെ nobi ചേട്ടനും ടീമും വളരെ നന്നായിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതുവരെയുള്ള
ഒരു ചെറിയ സിനിമയാണ്. നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയിരുന്നു ഈ സിനിമ കാണുക. ഈ ചെറിയ ടീമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Thank you.
Okay, thank you.